ഗ്രഹമാറ്റങ്ങൾ ഒരുപാടുണ്ടെങ്കിലും അതിലേറ്റവും പ്രാധാന്യമർഹിക്കുന്നത് വ്യാഴത്തിൻ്റെ മാറ്റവും അതുപോലെ ശനിയുടെ മാറ്റവും അതുപോലെ തന്നെയാണ് രാഹുകേതുക്കളുടെ മാറ്റവും. വളരെ അടിസ്ഥാനപരമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുവാനുള്ള കഴിവ് വ്യാഴം പ്രസാദിച്ചാൽ ഉണ്ടാവുന്നതാണ്. ആ കാരണത്താൽ അത് വ്യാഴത്തിന് എല്ലാ കാര്യങ്ങളുടെയും സൗഭാഗ്യം നേടി നൽകുന്നതിനും ഒരാളുടെ ജാതകത്തിലെ വ്യാഴത്തിൻ്റെ നല്ല പൊസിഷൻ, നല്ല സ്ഥാനം ആ ഗോചരത്തിൽ വരുന്ന സമയത്ത് കിട്ടുന്നതാണ്. ഒരു വർഷക്കാലമാണ് വ്യാഴം ഏകദേശം സഞ്ചരിക്കുന്നത് ഒരു രാശിയിൽ. എന്നാൽ ഈ വർഷം മൂന്ന് കള്ളി, അതായത് മൂന്ന് രാശികൾ ചാടിക്കളിക്കുന്ന രീതിയാണ് ഉള്ളത്. അതിന് വളരെ പ്രാധാന്യമുണ്ട്. ഇതിനു മുന്നിൽ ഇതുപോലെ ഒരു രീതി ഉണ്ടായിരുന്നു. ആ സമയത്ത് ലോകത്ത് മുഴുവൻ ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വന്നു. അതേപോലെ തന്നെ ഈ വർഷം ശനിയുടെ ട്രാൻസിഷനും മാറ്റവും ഉണ്ട്. വ്യാഴവും ശനിയുടെ മാറ്റത്തിന് പുറമെ രാഹുവും കേതുക്കളുടെ മാറ്റവും ഈ വർഷം തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ എല്ലാ ഗ്രഹങ്ങളുടെയും ഒരു മാറ്റം ഒന്നിച്ച് ഒരു വർഷം വരുന്ന സമയത്ത് സ്വാഭാവികമായി ഉണ്ടാകാവുന്ന ഗുണദോഷങ്ങൾ വളരെ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. ഈ കൊല്ലം ശനി മാറ്റം ഇരുപത്തി ഒമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനായിരുന്നു. അതുപോലെ മീനം രാശിയിൽ നിന്ന് കുംഭം രാശിയിലേക്ക് രാഹുവിൻ്റെ മാറ്റം പതിനെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും കേതു അതേ ദിവസം തന്നെ കന്നിയിൽ നിന്ന് ചിങ്ങത്തിലേക്കുമാണ് മാറുന്നത്. അതുപോലെ വ്യാഴത്തിൻ്റെ ഈ വർഷത്തെ മാറ്റം പതിനാല് അഞ്ചിന് മിഥുനം രാശിയിലേക്ക്, ഇടവത്തിൽ നിന്നും മിഥുനം രാശിയിലേക്ക് മാറുകയും അതുപോലെ പതിനെട്ട് പത്ത് ഇരുപത്തി അഞ്ചിന് മിഥുനത്തിൽ നിന്നും കർക്കിടക രാശിയിലേക്ക് മാറുന്നു. ഈ വർഷം അവസാനം കർക്കിടകം രാശിയിൽ നിന്ന് മിഥുനത്തിലേക്ക് വീണ്ടും മാറ്റം വ്യാഴം വ്യാഴസഞ്ചാരം ഉണ്ടാകുന്നു. അതായത് അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്. ഇങ്ങനെയുള്ള ഗ്രഹപ്പകർച്ചകളാണ് ഈ വർഷം സംഭവിക്കുന്നത് പ്രധാനമായും. അതിനിടയിൽ കുജൻ ഇരുപത്തിയേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വൃശ്ചികത്തിലേക്ക് മാറുന്നുണ്ട്. വ്യാഴമാറ്റത്തിൻ്റെ പ്രധാന ഗുണദോഷങ്ങളെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ പ്രതിപാദിക്കുന്നതാണ്. ശുഭം.